മോട്ടോമിത്രയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് Chalakudy യിലെ എലഗന്റ് ഓട്ടോമാർട്ടിലാണ്. എലഗന്റ് ഓട്ടോമാർട്ട് എന്ന് പറഞ്ഞാൽ തൃശ്ശൂരിൽ നിന്നൊക്കെ വരുമ്പോൾ കോട്ട സിഗ്നൽ കഴിഞ്ഞിട്ട് ലെഫ്റ്റിലേക്ക് സർവീസ് റോഡിലേക്ക് കയറിയിട്ട് ലെഫ്റ്റ് സൈഡിലുള്ള ഒരു ഷോറൂം. Chalakudy യിലെ പുതിയ മേൽപ്പാലൊക്കെ ഉള്ളതിന് തൊട്ട് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിലുള്ള ഷോറൂമാണ്. തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ, എറണാകുളത്ത് നിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിൽ. ഇവിടെ എല്ലാ ടൈപ്പ് വണ്ടികളും ഉണ്ട്. കൊമേഴ്ഷ്യലായിട്ടും പ്രൈവറ്റ് ആയിട്ടുള്ള വണ്ടികളെല്ലാം ഉണ്ട്. Traveller ഉണ്ട്, ട്രാവലറിൽ തന്നെ ഗുഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ കാറുകൾ, പ്രൈവറ്റ് കാറുണ്ട്, ടാക്സി കാറുണ്ട്, ഇന്നോവ ടാക്സി നിൽക്കുന്നുണ്ട്, എർട്ടിഗ ടാക്സി നിൽക്കുന്നുണ്ട്. പിന്നെ ഏസ്, ദോസ്ത്, അതുപോലുള്ള എല്ലാ വാഹനങ്ങളും ഉള്ളൊരു ഷോറൂമാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
ടാക്സി എർട്ടിഗയാണ്, ഹൈബ്രിഡാണ്, വി ഡി ഐ വരുന്നത്, സിംഗിൾ ഓണറാണ്. ചോദിക്കുന്ന വില ആറ് ലക്ഷം രൂപയാണ്.
നിങ്ങളൊരു രണ്ടായിരത്തി പതിനാറോ രണ്ടായിരത്തി പതിനാറിന് മുകളിലുള്ള കാർ ഓണറാണ്. നിങ്ങളുടെ കാറിന് നിങ്ങളുടെ സിബിൽ സ്കോറും ട്രാക്ക് റെക്കോർഡും നോക്കി വാഹന വിലയുടെ ഇരട്ടി വില ലോൺ നൽകുന്നു. അതുപോലെ രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള കാറുകൾക്ക് കേരളത്തിൽ എവിടെയും വാങ്ങുന്നതിനും റീഫിനാൻസിനും ടോപ്പ് അപ്പ് ലോണുകളും നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വിളിക്കുക ഏഴ് മൂന്ന് അഞ്ച് ആറ് രണ്ട് ഒമ്പത് എട്ട് ഒമ്പത് എട്ട് ഒമ്പത്.
അടുത്തൊരു ടാക്സി ഇന്നോവയാണ്, ജി ഫോർ ആണ് വരുന്നത്, സെവൻ സീറ്റർ ആണ്. എട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. സിംഗിൾ ഓണറാണ്, പുതിയ പേപ്പറുകളുണ്ട്.
നിങ്ങളൊരു രണ്ടായിരത്തി പതിനാറോ രണ്ടായിരത്തി പതിനാറിന് മുകളിലുള്ള കാർ ഓണറാണ്. നിങ്ങളുടെ കാറിന് നിങ്ങളുടെ സിബിൽ സ്കോറും ട്രാക്ക് റെക്കോർഡും നോക്കി വാഹന വിലയുടെ ഇരട്ടി വില ലോൺ നൽകുന്നു. അതുപോലെ രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള കാറുകൾക്ക് കേരളത്തിൽ എവിടെയും വാങ്ങുന്നതിനും റീഫിനാൻസിനും ടോപ്പ് അപ്പ് ലോണുകളും നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വിളിക്കുക ഏഴ് മൂന്ന് അഞ്ച് ആറ് രണ്ട് ഒമ്പത് എട്ട് ഒമ്പത് എട്ട് ഒമ്പത്.
ഇതൊരു രണ്ടായിരത്തി പതിനേഴ് മോഡൽ പതിനേഴ് സീറ്റ് എ സി ട്രാവലറാണ്. നോർമൽ വർക്കാണ് വരുന്നത്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, സിംഗിൾ ഓണർ വണ്ടിയാണ്. വില ചോദിക്കുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്.
അടുത്തൊരു ടാറ്റ വിങ്ങറിൻ്റെ ആംബുലൻസ് ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്. ആറ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നൊരു വില.
നിങ്ങളൊരു രണ്ടായിരത്തി പതിനാറോ രണ്ടായിരത്തി പതിനാറിന് മുകളിലുള്ള കാർ ഓണറാണ്. നിങ്ങളുടെ കാറിന് നിങ്ങളുടെ സിബിൽ സ്കോറും ട്രാക്ക് റെക്കോർഡും നോക്കി വാഹന വിലയുടെ ഇരട്ടി വില ലോൺ നൽകുന്നു. അതുപോലെ രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള കാറുകൾക്ക് കേരളത്തിൽ എവിടെയും വാങ്ങുന്നതിനും റീഫിനാൻസിനും ടോപ്പ് അപ്പ് ലോണുകളും നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വിളിക്കുക ഏഴ് മൂന്ന് അഞ്ച് ആറ് രണ്ട് ഒമ്പത് എട്ട് ഒമ്പത് എട്ട് ഒമ്പത്.
അടുത്തൊരു ഭാരത് ബെൻസിൻ്റെ പന്ത്രണ്ട് പതിനാലാണ്. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. പത്തൊമ്പതര അടിയാണ് നീളം വരുന്നത്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ചോദിക്കുന്നത് ഒൻപത് ലക്ഷം രൂപയാണ്.
നിങ്ങളൊരു രണ്ടായിരത്തി പതിനാറോ രണ്ടായിരത്തി പതിനാറിന് മുകളിലുള്ള കാർ ഓണറാണ്. നിങ്ങളുടെ കാറിന് നിങ്ങളുടെ സിബിൽ സ്കോറും ട്രാക്ക് റെക്കോർഡും നോക്കി വാഹന വിലയുടെ ഇരട്ടി വില ലോൺ നൽകുന്നു. അതുപോലെ രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള കാറുകൾക്ക് കേരളത്തിൽ എവിടെയും വാങ്ങുന്നതിനും റീഫിനാൻസിനും ടോപ്പ് അപ്പ് ലോണുകളും നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വിളിക്കുക ഏഴ് മൂന്ന് അഞ്ച് ആറ് രണ്ട് ഒമ്പത് എട്ട് ഒമ്പത് എട്ട് ഒമ്പത്.
ഇതൊരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ അശോക് ലേലൻഡിൻ്റെ ബഡാ ദോസ്താണ്. മുപ്പത്താറായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ട്. സെക്കൻഡ് ഓണറാണ്. എട്ട് ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. അടുത്തൊരു ഫോഴ്സിൻ്റെ ഗുഡ്സ് വണ്ടിയാണ്. കട്ട് ചേസാണ് വരുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. നാലര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
നിങ്ങളൊരു രണ്ടായിരത്തി പതിനാറോ രണ്ടായിരത്തി പതിനാറിന് മുകളിലുള്ള കാർ ഓണറാണ്. നിങ്ങളുടെ കാറിന് നിങ്ങളുടെ സിബിൽ സ്കോറും ട്രാക്ക് റെക്കോർഡും നോക്കി വാഹന വിലയുടെ ഇരട്ടി വില ലോൺ നൽകുന്നു. അതുപോലെ രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള കാറുകൾക്ക് കേരളത്തിൽ എവിടെയും വാങ്ങുന്നതിനും റീഫിനാൻസിനും ടോപ്പ് അപ്പ് ലോണുകളും നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വിളിക്കുക ഏഴ് മൂന്ന് അഞ്ച് ആറ് രണ്ട് ഒമ്പത് എട്ട് ഒമ്പത് എട്ട് ഒമ്പത്.
വീണ്ടും ഒരു ട്രാവലറിൻ്റെ ഇരുപത്താറ് സീറ്റ് ഉണ്ട്. നോൺ എ സി ആണ്. രണ്ടായിരത്തി പതിനാലാണ്. ചോദിക്കുന്നൊരു വില പതിനാല് ലക്ഷം രൂപയാണ്.
അടുത്തൊരു രണ്ടായിരത്തി പതിനാല് മോഡൽ ഇരുപത്താറ് സീറ്റ് നോൺ എ സി ആണ്. പവർ സ്റ്റിയറിംഗ് ഉണ്ട്. നോർമൽ വർക്കാണ് വരുന്നത്. സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്. പതിനാല് ലക്ഷമാണ് ചോദിക്കുന്ന വില.
നിങ്ങളൊരു രണ്ടായിരത്തി പതിനാറോ രണ്ടായിരത്തി പതിനാറിന് മുകളിലുള്ള കാർ ഓണറാണ്. നിങ്ങളുടെ കാറിന് നിങ്ങളുടെ സിബിൽ സ്കോറും ട്രാക്ക് റെക്കോർഡും നോക്കി വാഹന വിലയുടെ ഇരട്ടി വില ലോൺ നൽകുന്നു. അതുപോലെ രണ്ടായിരത്തി പതിമൂന്ന് മുതലുള്ള കാറുകൾക്ക് കേരളത്തിൽ എവിടെയും വാങ്ങുന്നതിനും റീഫിനാൻസിനും ടോപ്പ് അപ്പ് ലോണുകളും നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഇന്ന് തന്നെ വിളിക്കുക ഏഴ് മൂന്ന് അഞ്ച് ആറ് രണ്ട് ഒമ്പത് എട്ട് ഒമ്പത് എട്ട് ഒമ്പത്.
അടുത്തൊരു ടാറ്റ ഏസ് എച്ച് ടി ആണ്. കണ്ടെയ്നർ ബോഡിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
അപ്പോൾ എലഗന്റ് ഓട്ടോമാർട്ടിന്റെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആരെങ്കിലും പ്രൈവറ്റ് കാറുകളോ ടാക്സി കാറോ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ വെഹിക്കിളോ ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് നോക്കാം. മറ്റൊരു വാഹന വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.